അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വുളൂഇനെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, അദ്ദീനു യുസ്റുൻ, മതം എളുപ്പമാണ്, മതം പ്രയാസരഹിതമാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞു, ഒരു മനുഷ്യന് കഴിയാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു കാര്യവും ഇസ്ലാം അവനോട് കൽപ്പിച്ചിട്ടില്ല. ലളിതമാണ് ഇസ്ലാം, ധാരാളം ഇളവുകൾ ഇസ്ലാമിലുണ്ട്. അതിൽപ്പെട്ട ഒരു ഇളവ് ഈ വുളൂഉമായി ബന്ധപ്പെട്ടും അള്ളാഹുവിൻ്റെ ദീനിലുണ്ട്. യാത്രയിൽ നമുക്കറിയാം, യാത്രയിലൊക്കെ വുളൂ എടുക്കലൊക്കെ ചില ബുദ്ധിമുട്ട്, ചില പ്രയാസങ്ങളുണ്ടാകും. ആ സമയത്ത് ഇസ്ലാമിൽ ധാരാളം ഇളവുകളുണ്ട്. അതിൽ ഒരു ഇളവാണ് നമ്മളിപ്പോൾ പറയുന്നത്. അത് അൽ മസ്ഹു അലൽ ഖുഫൈനി, രണ്ട് പാദരക്ഷയുടെ മേലെ തടവാനുള്ള ഒരു ഇളവാണ്. അഥവാ വുളൂ എടുത്തതിന് ശേഷം അഴിച്ചു മാറ്റാൻ ബുദ്ധിമുട്ടുള്ള പാദരക്ഷ, യാത്രയിലൊക്കെ ഷൂ ധരിക്കുന്നവരും ഷോക്സ് ധരിക്കുന്നവരൊക്കെ ഉണ്ടാകും. ശുദ്ധിയോടുകൂടെ ധരിച്ച പാദരക്ഷയാണെങ്കിൽ അതിന് ഷർത്തുണ്ട്, അത് ശുദ്ധിയോടുകൂടെ ധരിച്ചതാവണം. ഒരു ഹദീസ് കാണാം നമുക്ക്. മുഈറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുൻതു മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെയായിരുന്നു. ദാത്ത ലൈലത്തിൻ ഫീ മസീരിൻ, ഒരു യാത്രയിൽ റസൂലുള്ളാഹിന്റെ കൂടെയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഫറഗതു അലൈഹി മിനൽ ഇദാവത്തി ഫഗസല വജ്ഹഹു വഗസല ദിറാഅൈഹി വമസഹ ബിറഅസിഹി ثم أهويت لأنزع خفيه فقال دعهما فإني أدخلتهما طاهرتين فمسح عليهما. എന്താണ് മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാന്ന് ഹദീസിൽ കാണാം. ഒരു യാത്രയിൽ ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ ഒരു രാത്രിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഫറഗതു അലൈഹി മിനൽ ഇദാവ, ഞാൻ റസൂലുള്ളാഹിക്ക് വുളു എടുക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഫഗസല വജ്ഹഹു, റസൂലുള്ളാഹി മുഖം കഴുകി. വഗസല ദിറാഅൈഹി, അതേപോലെ തന്നെ മുഴങ്കൈ കഴുകി. വമസഹ ബിറഅസിഹി, റസൂലുള്ളാഹിന്റെ തല തടവി. സുമ്മ അഹ്വൈതു ലിഅൻസിയ ഖുഫൈഹി, റസൂലുള്ളാഹിന്റെ പാദരക്ഷ അഴിക്കാൻ വേണ്ടി ഞാൻ തുനിഞ്ഞപ്പോൾ ഫഖാല റസൂലുള്ളാഹി പറഞ്ഞു, ദഅഹുമാ, അത് രണ്ടും വിട്ടേക്കുക, വിടുക, അത് അഴിക്കണ്ട, അഴിക്കണ്ട മോനെ, അത് അഴിക്കണ്ട. ഫഇന്നി അദ്ഖൽതുഹുമാ താഹിറത്തൈനി, ഞാനത് ശുദ്ധിയോടുകൂടെ ധരിച്ചതാണ് എന്ന് റസൂലുള്ളാഹി പറയുകയും ഫമസഹ അലൈഹിമ, ആ പാദരക്ഷന്റെ മുകളിലായിട്ട് റസൂലുള്ളാഹി ഇങ്ങനെ തടവുകയും ചെയ്തു. അവിടെ നിബന്ധന നിങ്ങൾ നോക്കണം. റസൂലുള്ളാഹി പറഞ്ഞത് ഫഇന്നി അദ്ഖൽതുഹുമാ താഹിറത്തൈനി, ഞാനത് ശുദ്ധിയോടുകൂടെയാണ് ഞാനത് ധരിച്ചത്. അപ്പൊ ധരിക്കുമ്പോൾ നമുക്കും ശുദ്ധി വേണം, ആ വസ്തുവിനും എന്തുണ്ടാവണം, ശുദ്ധിയുള്ളതാവണം. അത് നജസ്സുള്ളതാണെങ്കിൽ അഴിച്ചു മാറ്റണം.
ശുദ്ധിയോടുകൂടെയാണ് അഥവാ ഒളു എടുത്തിട്ട് നമ്മൾ കാലിൽ ഈ ഷോക്സ് ധരിച്ച് ഷൂ ഇട്ട് പിന്നെ നമുക്ക് അഴിച്ചു മാറ്റാൻ ബുദ്ധിമുട്ടാകുന്ന സമയത്ത് അത് ശുദ്ധിയാണെങ്കിൽ ആ ഷോക്സോടുകൂടി നമുക്ക് നമസ്കരിക്കാം. അഥവാ ഒളു എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ തടവിയാൽ മതി. അതിൻ്റെ അടിയിലല്ല തടവേണ്ടത്, മുകളിലാണ് തടവേണ്ടത്. അതെന്താ അങ്ങനെ? പിന്നെയും അടിയിലല്ലേ പൊടി ഉണ്ടാവുക. നമ്മുടെ ബുദ്ധിക്ക് അവിടെ സ്ഥാനമില്ല. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ദീനെങ്ങാനും റഅയ് കൊണ്ട് സ്വന്തം ബുദ്ധിക്കനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ തീരുമാനിക്കാനാണെങ്കിൽ ഖുഫന്റെ അടിയിലായിരുമായിരുന്നു തടവാൻ റസൂലുള്ള കൽപ്പിക്കുക. പക്ഷെ ഖുഫന്റെ മുകളിലാണ്. കാരണം ഇസ്ലാമിൽ ഒരു കാര്യം കൽപ്പിക്കപ്പെട്ടാൽ അത് ചെയ്യുക എന്നുള്ളതാണ് ഇത്തിബാ. അവിടെ നമ്മുടെ ബുദ്ധിക്ക് വലിയ സ്ഥാനമൊന്നുമില്ല. റസൂലുള്ള അങ്ങനെയാണ് പഠിപ്പിച്ചത്. അതാണ് അതിലെ ചില ഇളവുകൾ. യാത്രക്കാരന് 3 ദിവസം അങ്ങനെ ചെയ്യാം. അതേ റസൂലുള്ള പറഞ്ഞു, ലിൽ മുസാഫിരി സലാസത്തു അയ്യാമിൻ, യാത്രക്കാരന് 3 ദിവസവും വലിൽ മുഖീമി യൗമും വലൈല, നാട്ടിൽ താമസിക്കുന്നവന് 1 ദിവസവും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഖുഫിന്റെ മേലെ തടവാകുന്നതാണ്, പാദരക്ഷന്റെ മേലെ അഴിച്ചു മാറ്റാൻ ബുദ്ധിമുട്ടുള്ള പാദരക്ഷന്റെ മേലെ തടവാവുന്നതാണ്. അതിൽ നജസ് ഉണ്ടാവാൻ പാടില്ല. ഒരു ദിവസം നിസ്കരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ നിന്ന് എന്ത് ചെയ്തു? ഈ പാദരക്ഷ നിസ്കാരത്തിന്റെ ഇടയിൽ പോയി അഴിച്ചു വെച്ചു. സ്വഹാബത്തൊക്കെ പാദരക്ഷ ഇട്ടിട്ടാണ് നിസ്കരിച്ചിരുന്നത്. സ്വഹാബത്തൊക്കെ അതേപോലെ അഴിച്ചു വെച്ചു. റസൂലുള്ള നമസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങളൊക്കെ എന്തിനാ പാദരക്ഷ അഴിച്ചു വെച്ചത്? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, റസൂലുള്ള അഴിച്ചു വെച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ അഴിച്ചു വെച്ചത്. ഞങ്ങൾ കരുതി ഇനി പാദരക്ഷ ഇട്ട് നിസ്കരിക്കാൻ പറ്റൂല എന്നുള്ള വഹി വന്നിട്ടുണ്ടാകുമെന്ന്. റസൂലുള്ള ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, എൻ്റെ പാദരക്ഷന്റെ മേലെ നജസ് ഉണ്ടായിരുന്നു എന്ന് എന്നോട് ജിബ്രീൽ പറഞ്ഞു, അങ്ങനെ ഞാൻ അഴിച്ചു വെച്ചതാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. അതാണ് അതിൻ്റെ വിഷയം. നജസ് ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രം. ശുദ്ധി ധരിക്കുന്നവനും വുളൂഓടുകൂടെ ധരിക്കണം. അങ്ങനെയാണെങ്കിൽ യാത്രക്കാരന് 3 ദിവസം, നാട്ടിൽ താമസിക്കുന്നവന് 1 ദിവസവും അതിന് ചെയ്യാവുന്നതാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.